മദ്യലഹരിയിൽപ്പെട്ട ബുദ്ധി മക്കളെ പോലും മറന്നുകാട്ടി. ഈ മയക്കുമരുന്നിനാൽ വന്ന ബുദ്ധി കാട്ടുന്ന അക്രമം കണ്ടു നെട്ടി. പുകവലിയാണേലോ കൊലവിളിയായി കുടുംബത്തെ പോലും കുടുക്കിലാക്കി. ഈ മൂന്നും മനുഷ്യനെ പാട്ടിലാക്കി, നാടിനും വീടിനും കണ്ണീരൊഴുക്കി. മണക്കണ്ട മണക്കണ്ട മദ്യക്കുപ്പി മരണത്തെ കൊണ്ടെത്തിക്കും മദ്യാസക്തി. ലഹരി പദാർത്ഥത്തിൽ നിന്ന് മുക്തി നേടുക മനുഷ്യ നീ, അതാണ് ബുദ്ധി. ലഹരി പദാർത്ഥത്തിൽ നിന്ന് മുക്തി നേടുക മനുഷ്യ നീ, അതാണ് ബുദ്ധി. നമസ്കാരം, ചാമീച്ചനാണ്. ഇന്ന് ജൂൺ മാസം 26-ാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ദിനത്തിൽ അപേക്ഷിക്കാനുള്ളത്, വളർന്നു വരുന്ന പുതുതലമുറ ലഹരി പദാർത്ഥത്തിനോട് വിട പറയട്ടെ. ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് കളയട്ടെ. നല്ല മക്കളായി, നന്മയുള്ള മക്കളായി സ്നേഹപൂർവ്വം എല്ലാവരിനോടും ആശംസിക്കാനും അപേക്ഷിക്കാനുമുള്ളത്. അപ്പോൾ ലോക ലഹരി വിരുദ്ധ ദിനത്തിന് ചാമീച്ചൻ്റെ ആശംസകൾ. സന്തോഷം.